ഇത് നമ്മുടെ അപ്പുറത്ത് നിന്ന ഡബ്ലോളിക്ക കാന്താരി കൂടെ ഉണ്ട്. രണ്ടുകൂടെ ഒന്ന് ഉപ്പിലിട്.
ആ ശരി ശരി ശരി. ആ ഓക്കെ. ഇത് നമ്മൾ വെയിലത്തൊന്നിടുന്നുണ്ട് തോരാനായിട്ട്. എന്നിട്ട് നമ്മൾ ചരുവത്തിൽ വെള്ളം വെച്ച് ഉപ്പിട്ട് തിളപ്പിച്ച് നന്നായിട്ട് തിളപ്പിച്ച് നമ്മുടെ കുപ്പിയെല്ലാം നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ തിളച്ച തണുപ്പിച്ച് ആ വെള്ളം കുപ്പിയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം നമ്മൾ നമ്മുടെ നെല്ല ഡബ്ലോളിക്കായും കാന്താരി മുളകും നമ്മൾ കൈ തൊടാതെ അങ്ങോട്ട് അങ്ങിട്ട് കൊടുക്കുവാണ്. വെയിലത്ത് വെച്ച് തന്നെ വെള്ളമൊക്കെ തോർത്തിയെടുത്താണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് കാന്താരി മുളകും കൂടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ അതിന്റെ പുറത്ത് വിതറിയിട്ട് നമ്മളൊന്ന് കുലുക്കി കൂട്ടി യോജിപ്പിച്ച് നമ്മൾ അടച്ച് ടൈറ്റായിട്ട് അടച്ച് എയർ കയറാത്ത തക്ക രീതിയിൽ അടച്ച് വെച്ച് ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോഴത്തേന് നമ്മുടെ ഇതെല്ലാം കുതിർന്ന് വീർത്ത് ഉപ്പുമൊക്കെ പിടിച്ച് നല്ലതായിട്ടേക്ക് നമുക്ക് കഞ്ഞിയും ചോറും ഒക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പം ശരി മക്കളെ.